എൻ്റെ പേര് ജാസ്മിൻ മെജോ. ഞാൻ ഓസ്ട്രേലിയയിൽ നിന്ന് വരുന്നു. എനിക്ക് അമ്മ മാതാവ് തന്ന ഒരു വലിയ അനുഗ്രഹത്തിന് നന്ദി പറയാനായിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഞാൻ ഓൺലൈൻ ഉടമ്പടിയാണ് എടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ എട്ടിനാണ് ആദ്യമായി എൻ്റെ ഹസ്ബൻഡ് എൻ്റെ മകൾക്ക് വേണ്ടി ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നത്. നാല് വർഷം എൻ്റെ മോളെ ഏ മൂന്ന് വയസ്സായപ്പോൾ തൊട്ട് കണ്ണിലൊരു ചെറിയ ഒരു കണ്ണ് പറഞ്ഞ് ചെറുതായിട്ടാണ് കാണപ്പെട്ടത്. അപ്പം ഞങ്ങൾ ഡോക്ടറിനെ കണ്ടപ്പോൾ അവർ പറഞ്ഞു ഇത് കുഴപ്പം, എം ആർ ഐ ചെയ്തപ്പോൾ അവർ പറഞ്ഞു ഇത് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി, എങ്ങനെ ഇനി എന്തെങ്കിലും പ്രോഗ്രഷൻ ഉണ്ടാവുന്നുണ്ടോ എന്ന്. കുറച്ച് കഴിച്ച് ലാസ്റ്റ് ഇയറിൽ ഒരു നവംബർ ആയപ്പോഴത്തേക്കും ഞങ്ങൾ നോട്ടീസ് ചെയ്തു അവിടെ കണ്ണ് ചെറുതായിട്ട് വരുന്നു, അത് തന്നെ നെറ്റിയിൽ ഇടത് സൈഡിൽ ഒരു തടിപ്പും തോന്നി. അപ്പോൾ ഞങ്ങൾ വീണ്ടും എം ആർ ഐ ചെയ്യാനായിട്ട് ചെന്നപ്പോൾ ഡോക്ടർ പറ എം ആർ ഐ റിപ്പോർട്ടിൽ പറഞ്ഞു അവൾക്ക് മെനിഞ്ചിയോമ ആണെന്ന്, ഒരു കൈൻഡ് ഓഫ് ട്യൂമർ ആണെന്ന്. അപ്പം ഞങ്ങളാകെ തളർന്നു പോയി. അപ്പം ഞങ്ങൾ നാട്ടിൽ, ഞങ്ങൾക്ക് കൃപാസനത്തെക്കുറിച്ച് രണ്ട് വർഷം മുമ്പേ അറിയാമായിരുന്നു എൻ്റെ മദർ ഇൻ ലോ വഴി. പക്ഷേ അത്ര വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഓർത്തു മാതാവ് എല്ലായിടത്തും ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ അങ്ങനെ പ്രാർത്ഥിച്ചാൽ മതിയെന്ന് കരുതി ഞാൻ ഉടമ്പടിയെക്കുറിച്ചൊന്നും ഇവിടെ വരുന്നതിനെക്കുറിച്ചൊന്നും ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല. പക്ഷേ എൻ്റെ അന്ന് ആ റിപ്പോർട്ട് അങ്ങനെ വന്നതിന് ശേഷം എൻ്റെ ഹസ്ബൻഡ് ഓൺലൈൻ ഉടമ്പടി എടുത്തു ഡിസംബർ എട്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടില്. അത് ഞങ്ങൾ കുടുംബ പ്രാർത്ഥനയൊന്നും, ക്രിസ്ത്യാനികളാണെങ്കിലും ഞങ്ങൾ കുടുംബ പ്രാർത്ഥനയൊന്നും അങ്ങനെ റെഗുലറായിട്ട് ചെല്ലാറുണ്ടായിരുന്നിട്ടില്ല. ഡ്യൂട്ടി ഞങ്ങൾക്ക് രണ്ടുപേർ നേഴ്സ് പ്രൊഫഷനാണ്. അപ്പോൾ അതുകൊണ്ട് ടയേർഡായിട്ട് വരും, റെഗുലറായിട്ടൊരു പ്രാർത്ഥന ഉണ്ടായിരുന്നില്ല. ഇതിന് ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങൾ റെഗുലറായിട്ട് കുടുംബ പ്രാർത്ഥന ചെല്ലാൻ തുടങ്ങി. ഈ പ്രത്യക്ഷ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ഉടമ്പടി പ്രാർത്ഥനയും ചെല്ലാൻ തുടങ്ങി. അപ്പോൾ ഈ ഉടമ്പടി പ്രാർത്ഥന വൈകിട്ട് ചെല്ലുന്ന സമയത്തും ഹസ്ബൻഡ് ചെല്ലും, പക്ഷെ ഞാനതിൽ ഒരു അംഗമായിട്ട് കൂടെ നിൽക്കുമെന്നല്ലാതെ എനിക്ക് വലിയ വിശ്വാസം ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞ് ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ സ്വപ്നത്തിൽ ഞാൻ പക്ഷെ കൊന്ത കുറേ നൂറ് കൊന്തയൊക്കെ ചെല്ലുമായിരുന്നു ഇതറിഞ്ഞതിന് ശേഷം, റിപ്പോർട്ട് വന്നതിന് ശേഷം. എന്നിട്ട് പക്ഷേ ഈ പ്രാർത്ഥനയോട് വലിയ താല്പര്യം തോന്നിയിരുന്നില്ല. അത് ഒരു രണ്ടാഴ്ച കഴിഞ്ഞ ശേഷം പ്രാർത്ഥന ചൊല്ലി ഞാൻ ഒരു ഉറങ്ങാൻ കിടന്നപ്പം എനിക്ക് മാതാവിനെ സ്വപ്നം കണ്ടു. അത് ഒന്ന് ഒന്ന് രണ്ട് മാതാവൊന്നുമില്ല, ഒരു അഞ്ചെട്ട് രൂപത്തിലുള്ള വലിയ മാതാവിൻ്റെ രൂപങ്ങൾ സ്വപ്നത്തിൽ വന്നു. ഞാൻ പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് ഞാൻ അപ്പം തന്നെ തോന്നി മാതാവ് എന്നെയും വിളിക്കുകയായിരിക്കും ഉടമ്പടി എടുക്കാനെന്ന് കരുതി. എന്നിട്ട് രാവിലെ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറയാനുള്ള ചമ്മൽ കൊണ്ട് ഞാൻ തന്നെ കയറി ഓൺലൈനിൽ light and candle prayer request ആദ്യം എടുത്തു. ഉടമ്പടി എടുക്കണേ എങ്ങനെയാണെന്നൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. പക്ഷെ ഞാൻ ഉടമ്പടി എടുത്തു. പക്ഷേ എനിക്ക് കൺഫർമേഷൻ ഇമെയിൽ ഒന്നും കിട്ടിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഓൺലൈൻ ഉടമ്പടി ആയി എന്ന് കരുതി ഞാനും ഉടമ്പടിയിലെ കാര്യങ്ങളെല്ലാം പാലിച്ച് പ്രാർത്ഥിച്ച് എല്ലാം പ്രാർത്ഥന ചെല്ലാൻ നല്ല ആക്റ്റീവായിട്ട് പ്രാർത്ഥന ചെല്ലാൻ തുടങ്ങി. അതിൽ ഉടമ്പടി പറക്കാരെങ്കിലും പറഞ്ഞിരിക്കുന്ന പോലെ എല്ലാ ദിവസവും ഞായറാഴ്ചകളിൽ റെഗുലറായിട്ട് പള്ളിയിൽ പോകാൻ തുടങ്ങി. രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കും. പിന്നെ കാരുണ്യ പ്രവൃത്തികൾ ചെയ്യാം. അതായത് നാട്ടിൽ ഞാനൊരു അനാഥാലയത്തിലേക്ക് മാ എല്ലാ മാസവും അവർക്കൊരു നേരത്തെ ഭക്ഷണം അതിനുള്ള സഹായങ്ങൾ ചെയ്യും. അങ്ങനെ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനും കാരുണ്യ പ്രവൃത്തികളും അല്ലാതെ എന്നെ തന്നെ വിശുദ്ധീകരിച്ചു. കുടുംബത്തിലാണെങ്കിലും കുറേ ഐക്യവും അല്ലെ പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവമൊക്കെ ആയിരുന്നു എനിക്ക്. അതെല്ലാം മാറി. പിന്നെ ഞങ്ങൾ പ്രാർത്ഥ റെഗുലറായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞങ്ങൾ നേഴ്സുമാരാണെങ്കിലും ഞങ്ങൾ നാല് ദിവസമെങ്കിലും ആഴ്ചയിൽ ടൈം കണ്ടെത്തി പള്ളിയിൽ പോകാൻ തുടങ്ങി. അതെല്ലാം കഴിഞ്ഞ് ഇരിക്കുമ്പോൾ കൊച്ചിന് വീണ്ടും വയറ്റിൽ കോൺസ്റ്റിപ്പേഷൻ വന്നു പെട്ടെന്ന്. അപ്പോൾ ഞങ്ങൾ തലയുടെ സ്കാനിങ്ങിൽ എം ആർ ഐയിൽ ഇങ്ങനെ മെനിഞ്ചോമയാണെന്ന് പറഞ്ഞു. പിന്നെ കോൺസ്റ്റിപ്പേഷനായി. അപ്പോൾ ഡോക്ടറിനെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് എക്സ്റേ എക്സ്റേ എടുത്ത് നോക്കണമെന്ന്. എക്സ്റേ എടുത്തപ്പോൾ അതിനകത്ത് ഒരു ഒരു സിസ്റ്റ് പോലെ കണ്ടു, ലെഫ്റ്റ് റൈറ്റ് സൈഡ് കിഡ്നിയുടെ മുകളിൽ. അപ്പോൾ അവർ പറഞ്ഞു സ്കാൻ ചെയ്യണമെന്ന്. സ്കാൻ ചെയ്തപ്പോൾ അതിനകത്തുണ്ടായിരുന്നു, അവർ പറഞ്ഞു ഇതൊരു ഒരു ട്യൂമറാണ്, എയ്റ്റ് സെൻറ്റിമീറ്റർ ഉണ്ട്, അപ്പോൾ അങ്ങനെ അതുകൊണ്ട് നിങ്ങൾ സ്പെഷ്യലിസ്റ്റിനെ കാണണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഈ ന്യൂ ബ്രെയിനിലുള്ള ഈ മുഴ കാരണം ഞങ്ങൾ ന്യൂറോ സർജനെ കാണാൻ വേണ്ടി പോയപ്പോൾ ഞാൻ ഈ റിപ്പോർട്ടും കൊണ്ടുപോയി സ്കാനിങ്ങിൻ്റെ. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ പറഞ്ഞു ഈ റിപ്പോർട്ട് കണ്ടിട്ട് നിങ്ങൾ ആദ്യം കാണേണ്ടത് ഒരു പീഡിയാട്രിക് ജനറൽ സർജനെയാണ്, അതൊരു എയ്റ്റ് സെൻറ്റിമീറ്റർ ഉള്ളൊരു മുഴയായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ആ ന്യൂറോ സർജൻ തന്നെ ജനറൽ സർജനെ റെഫർ ചെയ്തു. അപ്പം ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അപ്പോയിൻമെൻറ്റ് കിട്ടി. ഞങ്ങൾ ജനറൽ സർജനെ കാണാൻ ചെയ്തു. അയാൾ പറഞ്ഞു എനിക്കിത് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റത്തില്ല, കാരണം ഇത് ഇച്ചിരി വലിയ മുഴയാണ്, അപ്പം നിങ്ങളൊരു ഓൺകോളജിസ്റ്റിനെ കാണണം എത്രയും പെട്ടെന്നെന്ന് പറഞ്ഞു. അവർ തന്നെ ഓങ്കോളജിസ്റ്റിന് റെഫർ ചെയ്തു. മുഴ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റാതിരിക്കുന്നതിന് കാരണം അത് ഒരു അയോർട്ടയുടെ വാൽവിനോട് ചേർന്നിരിക്കുക, ഹാർട്ടിനോട് അടുത്തായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു അത് ഓപ്പറേഷൻ ചെയ്യുന്നത് റിസ്ക്കാണ്, അപ്പം നിങ്ങൾ ഓങ്കോളജിസ്റ്റിനെ കണ്ട് വേറെ ട്രീറ്റ്മെൻറ്റ് എന്തെങ്കിലും നോക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഓങ്കോളജിസ്റ്റിനെ ചെന്ന് കണ്ടപ്പോൾ അവർ പറഞ്ഞു ഇത് പെട്ടെന്ന് നമുക്ക് ബയോപ്സി ചെയ്യണം, കണ്ണിൻ്റെ ബയോപ്സി കണ്ണിൻ്റെ മേളിൽ നിന്നുള്ള ബയോപ്സിയും പിന്നെ ബോണിലേക്കുള്ള ബോൺ മാരോയും ചെയ്ത് നോക്കാം, അത് മിക്കവാറും മാലിഗ്നൻ്റ് ആവാനാണ് ചാൻസ്, കാരണം രണ്ട് രണ്ട് സ്ഥലത്ത് സിസ്റ്റ് കണ്ടതുകൊണ്ട്. അപ്പോൾ ഓങ്കോളജിസ്റ്റ് അതുകൊണ്ട് പറഞ്ഞു എത്രയും പെട്ടെന്ന് ബയോപ്സി ചെയ്യാം. അപ്പോൾ ബയോപ്സി ചെയ്യുന്ന സെയിം സമയത്ത് തന്നെ അവർ പറഞ്ഞു നമുക്കൊരു സെൻട്രൽ ലൈൻ ഇടണം കൊച്ചിന്, ട്രീറ്റ്മെൻറ്റ് കീമോ തുടങ്ങണം, അത് അത്യാവശ്യമാണ്, രണ്ട് രണ്ട് പ്രാവശ്യം അനസ്തീഷ്യ കൊടുക്കണ്ടല്ലോ എന്ന രീതിയിൽ. അപ്പോൾ കൊച്ചിന് അനസ്തീഷ്യ കൊടുത്ത് ബയോപ്സി എടുത്തു, സെൻട്രൽ ലൈൻ ഇട്ടു. ഞങ്ങൾ നെക്സ്റ്റ് ഡേ വീട്ടിൽ വിടുന്നതിന് മുമ്പ് ഓങ്കോളജിസ്റ്റ് ഞങ്ങളോട് വന്നിട്ട് പറഞ്ഞു എത്രയും പെട്ടെന്ന് കീമോ തുടങ്ങണം, അഗ്രസീവ് ട്രീറ്റ്മെൻറ്റ് വേണ്ടി വരും കൊച്ചിന്, അങ്ങനെയൊക്കെ പറഞ്ഞ് ഞങ്ങളപ്പോൾ തകർന്നു പോയി. പക്ഷെ അപ്പോഴും എൻ്റെ എനിക്ക് സാധാരണ നിസ്സാരം എന്തെങ്കിലും കേട്ടാൽ പേടിക്കണ ആളാണ്. പക്ഷെ എനിക്കന്ന് ധൈര്യം ഉണ്ടായിരുന്നു, ഒരു പേടിയും തോന്നിയില്ല. അത് ഞാൻ ധൈര്യത്തോടെ തന്നെ ഇരുന്നു. ഞാൻ തിരിച്ച് വീട്ടിൽ വന്നു കഴിഞ്ഞ് ഞാൻ എൻ്റെ എൻ്റെ ഫ്രണ്ട്സൊക്കെ അവിടെ ഇവിടെ വന്ന് പോയവരുണ്ടായിരുന്നു. അവരുടെ കയ്യിൽ ഉടമ്പടി തൈലവും ഉപ്പും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ അവർക്ക് വന്ന് പുരട്ടുകയും ഉപ്പ് ഞാൻ കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് ശേഷം ഞങ്ങൾ ഈ റിപ്പോർട്ടിൻ്റെ ഇവർക്ക് വയറ്റിലെ ബയോപ്സി എടുക്കണമെന്ന് പറഞ്ഞു. ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വയറിൻ്റെ ബയോപ്സി എടുക്കാനായിട്ട് പോയി. ബയോപ്സിയുടെ റിപ്പോർട്ടിനകത്ത് തല തലേന്ന് എടുത്ത ബയോപ്സിയുടെയും വയറ്റിലെ റിപ്പോർട്ട് ഒന്നിച്ചാണ് വരുന്നത്. അതിനുശേഷം രണ്ടാഴ്ച കഴിഞ്ഞപ്പം അപ്പോൾ ആ റിപ്പോർട്ട് വന്നപ്പം അതിനകത്ത് റിപ്പോർട്ടിലൊരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഡോക്ടർമാർ പറഞ്ഞു സെൻട്രൽ ലൈൻ അവിടെ കിടക്കട്ടെ, ഇൻ കേസ് എന്തെങ്കിലും ആവശ്യം വന്നാലോ ഇനി വീണ്ടും വീണ്ടും ഫോളോ അപ്പ് സ്കാൻ ചെയ്തുകൊണ്ടിരിക്കണം എന്ന് പറഞ്ഞു. അപ്പം അപ്പം എൻ്റെ പ്രാർത്ഥന കൊച്ചിന് ബയോപ്സി റിപ്പോർട്ടിലെല്ലാം നെഗറ്റീവാണ്, ക്യാൻസറിൻ്റെതായ ഒരു സെല്ല് പോലും ഉണ്ടായിരുന്നില്ല, എല്ലാം നോർമലായിരുന്നു, എല്ലാ ട്യൂമേഴ്സും കാൽസിഫൈഡ് ആയിട്ടിരുന്നു. അതായത് ഇരുന്ന് പഴകി ഇങ്ങനെ അത് സെല്ലൊന്നുമില്ല, നോർമൽ ജസ്റ്റ് ഒരു ട്യൂമറായിരുന്നു. അപ്പോൾ ഡോക്ടർ തന്നെ ഞങ്ങളോട് പറഞ്ഞു, ഇത് ഞങ്ങൾ ഇതൊരു മിറാക്കിളാണ്, ഞങ്ങൾ ഇതുവരെ ഇത്രയും പ്രായം ഒരു ഏജായിട്ട് ഏഴ് ഏഴ് വയസ്സുള്ളൊരു കൊച്ചിന് ഇങ്ങനെ ന്യൂറോബ്ലാസ്റ്റോമ എന്ന ഇത് ക്യാൻസർ അല്ലാതെ കണ്ടിട്ടില്ല. ഇത് ചെറിയ പിള്ളേർക്കുണ്ടാകും, പക്ഷേ അതൊരു രണ്ടോ മൂന്നോ വയസ്സ് കഴിയുമ്പം തന്നെ അത് മാറിപ്പോകും. പക്ഷേ ഇവളിത് ഏഴ് വയസ്സായപ്പം ഇതിങ്ങനെ മാറിപ്പോയി, അവളുടെ ശരീരത്തിലുണ്ട് ഈ ട്യൂമർ, പക്ഷേ അത് ആക്റ്റീവല്ല, ഒരു ക്യാൻസർ സെല്ലും അല്ലെന്ന് പറഞ്ഞു. പക്ഷേ സെൻറ്റർ ലൈൻ ഇട്ടുകൊണ്ട് എൻ്റെ കൊച്ചിന് സ്കൂളിൽ വിടാൻ എനിക്ക് പേടിയായിരുന്നു. കാരണം ഈ ലൈൻ ഹാർട്ടിലേക്ക് ഡയറക്റ്റ് അറ്റാച്ച്ഡ് ആയതുകൊണ്ട് എനിക്ക് കൊച്ച് കളിക്കുമ്പോഴൊക്കെ ഇവളൊക്കെ ഒരു വേറെ ഒരു സിംറ്റംസ് ഒന്നുമില്ല. അപ്പം ആക്റ്റീവായിട്ട് കളിക്കുകയും ഓടിച്ചാടി ചെറുക്കുമ്പോൾ ഞാൻ കൊച്ചിനെ റെസ്ട്രിക്റ്റ് ചെയ്യും, അതൊന്നും ചെയ്യരുത്, പേടിച്ച് അങ്ങനെ പറയണേ. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ ദൈവമേ, എൻ്റെ കൊച്ചിന് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല, രണ്ട് മൂന്ന് മാസം സ്കൂളിൽ വിട്ടില്ല. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ, എൻ്റെ കൊച്ചിൻ്റെ ഒരാവശ്യമില്ലാതെ എൻ്റെ കൊച്ചിൻ്റെ ചങ്കത്ത് സെൻട്രൽ ലൈൻ കിടക്കുന്നു, അതൊന്ന് എടുത്ത് മാറ്റണം എത്രയും പെട്ടെന്ന്. ഓ പെട്ടെന്ന് ഒരു ദിവസം കൊച്ചിന് ഇൻഫെക്ഷൻ വന്നു, ചെസ്റ്റ് ഇൻഫെക്ഷൻ. ചെസ്റ്റ് ഇൻഫെക്ഷൻ ഈ ഇതിങ്ങനെ എടുത്ത് പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് ഞാൻ വേറൊരു സ്വപ്നം കണ്ടു. അത് എനിക്കറിയില്ല, റോം പോലെയുള്ളൊരു സ്ഥലം. ഞാൻ എൻ്റെ മമ്മി ഞാനും എൻ്റെ മമ്മിയും കൂടി അവിടെ നിൽക്കുന്നു. എൻ്റെ മമ്മി മരിച്ചു പോയതാണ്, പക്ഷേ ഞങ്ങൾ രണ്ടും അവിടെ നിൽക്കുകയാണ്. അപ്പം മാതാ ഒരു ഈശോയുടെ കുരിശ് തൂങ്ങിയ രൂപം ഞാൻ എൻ്റെ സ്വപ്നത്തിൽ അവിടെ കാണുക. ഞാൻ പക്ഷേ ഉച്ചയ്ക്കാണ് കാണുന്നത്. ഉച്ചയ്ക്ക് കൊന്ത ചൊല്ലിയിട്ട് ഞാൻ പോയി കിടന്നപ്പോഴാണ് ഈ സ്വപ്നം കണ്ടത്. ഈശോയുടെ കുരിശ് തൂങ്ങിയ രൂപത്തിൻ്റെ ഉള്ളിൽ നിന്ന് മാതാവ് ഇങ്ങനെ പൊങ്ങി വരുന്നു. അതിനുശേഷം മാതാവ് ഇങ്ങനെ പറന്ന് വരുന്നു, അടുത്തേക്ക് വരുക. അപ്പം ഞങ്ങൾ നോക്കുമ്പോൾ മാതാവ് വന്ന് ആ റോമിൻ്റെ പോലെയുള്ളൊരു പള്ളിയുടെ സ്റ്റാച്ചുവിലേക്ക് ആ മാതാവ് പോവുക.
അപ്പം ഞാനിങ്ങനെ ഫോണിൽ ആ ഫോട്ടോ, മാതാവിൻ്റെ ഫോട്ടോ പകർത്താൻ വേണ്ടി ഒത്തിരി ശ്രമിച്ചു, എനിക്ക് കിട്ടുന്നില്ല. അപ്പം ഞാൻ എൻ്റെ മമ്മിയോട് പറയുക, മാതാവിനെ എനിക്ക് ആ ഫോട്ടോ പോലും ഒന്നും എടുക്കാൻ പറ്റുന്നില്ല, മാതാവിനെ കിട്ടുന്നില്ല ഫോണിലെന്ന് പറഞ്ഞു. അപ്പോൾ മമ്മി പറഞ്ഞു സാരമില്ല, നമുക്ക് കിട്ടത്തില്ലെന്ന് പറഞ്ഞു. അത് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ മാതാവ് തിരിച്ച് ആ സ്റ്റാച്ചുവിൽ നിന്ന് ഇറങ്ങി തിരിച്ച് പോയി. അപ്പം ഞാൻ അവിടെ കിടന്ന് കരയുക സ്വപ്നത്തിൽ. എന്നിട്ട് മാതാവ് എൻ്റെ അടുത്തേക്ക് വന്ന് ഒരു വലിയ ഉടുപ്പ്, മാതാവിൻ്റെ ഒരു വെള്ള ഡ്രസ്സ് വലുത് എൻ്റെ മുമ്പിലിങ്ങനെ വെച്ചിട്ട് മാതാവ് പോയി. പക്ഷെ അതിൻ്റെ അതർത്ഥം എന്താണെന്നോ ഒന്നും എനിക്കറിയില്ല. പക്ഷെ അന്ന് തൊട്ട് ഭയങ്കര ധൈര്യമായിരുന്നു. ഞാൻ വിചാരിച്ചു എൻ്റെ കൊച്ചിനൊരു പുതിയ ജീവൻ നൽകുന്നതായിരിക്കുമെന്ന്. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞാണ് ഇൻഫെക്ഷൻ വരുന്നത് ചെസ്റ്റിൽ. ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞപ്പം ഞങ്ങൾ ഡോക്ടറിനെ കാണാൻ ചെന്നപ്പോൾ പറഞ്ഞു അതൊരു M R N M R S A ഇൻഫെക്ഷനാണ്, അത് ആൻറ്റിബയോട്ടിക് റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഇൻഫെക്ഷനാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് നമുക്ക് ഹാർട്ടിൽ ആ സാധനം വെച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല, എത്രയും വേഗം അത് റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ നെക്സ്റ്റ് ഡേ ഞങ്ങൾ അഡ്മിറ്റായി. നെക്സ്റ്റ് ഡേ റിമൂവ് ചെയ്ത് ഞങ്ങളെ വീട്ടിൽ വിട്ടു. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു, ഈ ലൈൻ ഒന്ന് ഊരിത്തരണം മാതാവേ, ഒരാവശ്യമില്ലാതെ എൻ്റെ കൊച്ചിൻ്റെ ചങ്കിലത് കിടക്കുവാണ്, എൻ്റെ കൊച്ചിന് കളിക്കാനോ ചിരിക്കാനോ ഒന്നും ഒരു കുളിക്കാൻ പോലും പറ്റില്ലായിരുന്നു ശരിക്കും. അപ്പോൾ അത് അത് മാറിക്കിട്ടി. അതിനുശേഷം എല്ലാ ബയോപ്സി റിപ്പോർട്ടും നെഗറ്റീവായി. പക്ഷേ ഡോക്ടർ പറഞ്ഞു എല്ലാ മൂന്ന് മാസം കൂടുമ്പോഴും നിങ്ങൾ സ്കാൻ ചെയ്തുകൊണ്ടിരിക്കണം, കാരണം ഇത് എന്തെങ്കിലും വളർച്ചകൾ ഉണ്ടാവുന്നുണ്ടോ, എന്തെങ്കിലും വേറെ എവിടെയെങ്കിലും ഈ സെല്ല് വളരുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി. പക്ഷേ മൂന്ന് പ്രാവശ്യം അതിനുശേഷം ഞങ്ങൾ എം ഐ ബി ജി എന്ന സ്കാൻ ചെയ്തു. എല്ലാ റിപ്പോർട്ടിലും നോർമലായിട്ടാണ് വന്നത്. ഞങ്ങൾ മാതാവ് തന്ന എല്ലാ അനുഗ്രഹത്തിനും ഒരായിരം നന്ദി പറയാനാണ് ഞങ്ങളിവിടെ വന്നത്. ഒരായിരം നന്ദി. ഇതിനു മുമ്പ് ഞങ്ങളുടെ മദറിലോ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ടായി. കൊച്ചിനിങ്ങനെയാണെന്ന് അറിഞ്ഞപ്പോൾ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ഹസ്ബൻഡ് ഉടമ്പടി എടുത്തു, ഞാൻ ഉടമ്പടി എടുത്തായിരുന്നു ജ ജനുവരിയിൽ. അതിനുശേഷം ഞാൻ ഓൺലൈൻ ഓൺലൈൻ പുതുക്കി. ഇപ്പം ഞാൻ മൂന്നാമത്തെ എൻ്റെ ഉടമ്പടി പുതുക്കേണ്ട ദിവസമായിരുന്നു ഇന്ന്. പക്ഷേ ഇന്ന് ഞാൻ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തു.